ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്ന് ചെറിയൊരു വ്ളോഗുമായിട്ടാണ് വന്നിട്ടുള്ളത്. പ്രത്യേകിച്ചൊരു വീഡിയോ ഒന്നുമില്ല, ഇന്നത്തെ ചെറിയ ചെറിയ വിശേഷങ്ങളായിട്ടാണ് കേട്ടോ. ഞാൻ രാവിലെ തന്നെ 6 മണിയൊക്കെ ആകുമ്പോഴേക്ക് എണീക്കും. നിസ്കാരമൊക്കെ കഴിഞ്ഞ് കുറച്ച് നേരം കൂടി കിടക്കും കേട്ടോ. അപ്പോൾ നല്ല ക്ഷീണമാണ് ഗുളിക കുടിക്കണോണ്ട്. അപ്പോൾ അത് കാരണം ഞാനൊരു 7 മണിയൊക്കെ 7:30 ആകുമ്പോഴാണ് പിന്നെ എണീക്കൽ കേട്ടോ. നിസ്കാരമൊക്കെ കഴിഞ്ഞ് കിടന്നു കഴിഞ്ഞാൽ മക്കൾ സ്കൂളിൽ പോകാനാകുമ്പോഴത്തേന് എണീക്കും. അപ്പോഴത്തേനും ഉമ്മ ചോറും കറിയൊക്കെ ഉണ്ടാക്കും കേട്ടോ. ഇന്ന് സ്പെഷ്യലായിട്ടെന്ന് പറഞ്ഞാൽ ഇന്ന് ഉസ്താദിന്മാർ ചിലവൊക്കെ ഉണ്ട്. അപ്പോൾ ഉമ്മാക്ക് കൂടുതൽ പണിയൊക്കെ ഉണ്ട് കേട്ടോ. നല്ല അടിപൊളി ഫ്ലവറാണ് കേട്ടോ അത്. ഈ ഒരു പൂവിൻ്റെ പേര് എനിക്കറിയില്ല, നാച്ചുറലാണ്. 2 ദിവസം മുമ്പ് ഉപ്പാൻ്റെ ഫ്രണ്ടും ഭാര്യയൊക്കെ വന്നിരുന്നു കേട്ടോ. അപ്പോൾ അവർ കൊണ്ടുവന്ന് തന്നതാണ്. ഒരു ബൊക്കയും കൊണ്ടൊക്കെ വന്നിട്ടോ അവർ സന്തോഷത്തിന് വേണ്ടിയിട്ട് എന്നെ കാണാൻ. അത് നല്ല ഭംഗിയുണ്ടായിരുന്നു. മിയമോളൊക്കെ 9 മണിയൊക്കെ ആവട്ടോ സ്കൂളിൽ പോകാൻ. അപ്പോഴത്തേന് എല്ലാ പരിപാടിയും കഴിയും. അടുക്കളയിൽ ഉമ്മയും നോമിയും പെട്ടെന്ന് തന്നെ പരിപാടിയൊക്കെ കഴിക്കും കേട്ടോ. പിന്നുള്ളത് മിയമോളെ മുടി വെട്ടി കൊടുക്കലും ബാക്കിയുള്ള പരിപാടികളൊക്കെ ഞാൻ ചെയ്യും കേട്ടോ, മിയമോളെ കാര്യങ്ങളൊക്കെ. രാവിലെ 7 മണി ആയപ്പോഴത്തേനും ഞാൻ ഇന്ന് ഉറങ്ങിയിട്ടില്ല കേട്ടോ. രാവിലെ 6 മണിക്ക് നിസ്കാരമൊക്കെ കഴിഞ്ഞ് ഞാൻ കുറച്ച് നേരം ഖുർആനൊക്കെ അതേ കുറച്ച് നേരം ഇരുന്നു. അതിന് ശേഷം അപ്പോഴത്തേനും മഹമോളൊക്കെ 8 മണിയൊക്കെ ആകുമ്പോഴത്തേനും പോകും കേട്ടോ. അപ്പോൾ അവർ പോകാൻ വേണ്ടി മാറ്റിയിട്ടുണ്ട്. അതുപോലെ സൗമോളും മഹമോളും ഒരുമിച്ചാണ് കേട്ടോ ബസ്സിൽ പോകുന്നത്. അപ്പോൾ അവരും മാറ്റി അവർ പോവാനായിട്ടോ. അവരൊക്കെ സലാം പറഞ്ഞിറങ്ങി. പിന്നെ അതിന് ശേഷം മിജു ആണ് കേട്ടോ. മിജു 8 മണിയൊക്കെ ആകുമ്പോൾ പോകും കേട്ടോ. ട്യൂഷൻ ഉണ്ടായതുകൊണ്ട് അവന് 8 മണിക്ക് തന്നെയാണ് ഇറങ്ങൽ. അപ്പോൾ അവൻ സൈക്കിൾമേലാണ് കേട്ടോ ട്യൂഷന് പോണത്. അങ്ങനെ അവളും ഇറങ്ങി. മിയമോള് പിന്നെ 9:30 മണിയാവും പോവാൻ. അപ്പം പിന്നെ ഇവരൊക്കെ പോയി കഴിഞ്ഞ് ഇവരൊക്കെ യാത്ര ചെയ്ത് വരും കേട്ടോ മിയമോള്. അതിന് ശേഷമാണ് അവൾ കുളിക്കാനൊക്കെ തന്നെ പോവൽ. രാവിലെ ഒരു 9:30 10 മണി വരെ നല്ല യുദ്ധം വെട്ടിയിട്ടുള്ള പരിപാടിക്കാരട്ടോ. മക്കളൊക്കെ പറഞ്ഞയക്കണതും പിന്നെ അവർക്കുള്ള ചോറും കറിയൊക്കെ ആക്കലും ഒക്കെ ഒരു ജോറായ പണിയാവും നോമിക്കും ഉമ്മാക്കൊക്കെ. പിന്നെ അപ്പോഴത്തേനും ഷെയ്യും ഇതേപോലെ തന്നെ 8:30 ആകുമ്പോഴത്തേനും അവനും പോകും കേട്ടോ. 8:45 ആകുമ്പോഴത്തേനാണ് അവൻ്റെ വണ്ടി വരൽ. 7:30 ആകുമ്പോഴത്തേനും നമ്മൾ ആ റോഡിൻ്റെ അവിടേക്ക് ചെന്ന് നിൽക്കും കേട്ടോ. അവൻ ഫാത്തിമഗിരിയിലാണ്, മറ്റൊരു KMOല്. അവനും അങ്ങനെ യാത്ര പറഞ്ഞ് സലാം പറഞ്ഞ് ഇറങ്ങി. അതിന് ശേഷം മിയമോളാണ് കേട്ടോ. മിയമോൾ കുളിയൊക്കെ കഴിഞ്ഞ് വന്നു. പിന്നെ ഞാൻ വീടെടുക്കണ കൂടുതൽ ഒരു സംസാരം നമുക്ക് കൂടുതലാവും കേട്ടോ. അവൾക്ക് മുടി കെട്ടുന്നതൊക്കെ ചെയ്ത് കൊടുക്കലും ഡ്രസ്സ് എടുത്ത് വെക്കലും ഒക്കെ നല്ല ജോറായ പണിയാണ് കേട്ടോ. അപ്പോൾ 9:30 ആയപ്പോൾ അവളെ വണ്ടിയും വന്നു.
അങ്ങനെ അവളെ വണ്ടി വന്ന് അവളെ വണ്ടി ഉള്ളിലേക്ക് കയറ്റിയിട്ടുണ്ട് തിരിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ അവളും സലാം പറഞ്ഞ് പോയി. വണ്ടിയിൽ അവളെയാണ് കേട്ടോ ഫസ്റ്റ് എടുക്കല്. അപ്പോൾ അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ് മൂലയ്ക്ക് ഇരിക്കാൻ. അപ്പോൾ ഓടി ചെന്നിട്ട് ഓട്ടോറിക്ഷേൻ്റെ മൂലയ്ക്ക് കയറി ഇരിക്കും കേട്ടോ. അങ്ങനെ അവളും പോയതിന് ശേഷം ഇനിയുള്ള ബാക്കി പരിപാടി എന്ന് പറഞ്ഞാൽ കുറച്ച് ഞാനിവിടെ ഗ്ലാസും കാര്യങ്ങളൊക്കെ ചെറുതായിട്ടൊക്കെ ഒന്ന് തുടച്ചെടുക്കും കേട്ടോ. രാവിലെ തന്നെ ഒന്ന് തട്ടിക്കൊടുക്കും. എന്നാൽ പിന്നെ പൊടികളൊക്കെ ഒന്നും നമ്മളെ റൂമിലുണ്ടാവില്ലല്ലോ. അപ്പോൾ ഞാൻ എൻ്റെ കൈ കൊണ്ട് തന്നെ ഞാൻ ചെയ്ത് കഴിഞ്ഞാൽ ഇത്രയും നമുക്ക് പണിയും കഴിഞ്ഞ് കിട്ടിക്കോളും. അപ്പം ഇത് ഞാനിങ്ങനെ ഫ്ലവർ ഈ ഒരു ബൊക്ക പോലത്തെ സംഭവമായിരുന്നു കേട്ടോ. അത് ഞാനിങ്ങനെ ഗ്ലാസ്സിൽ ഇട്ട് വെച്ചതാണ് കേട്ടോ, വാടാതെ നിൽക്കാൻ വേണ്ടിയിട്ട്. നല്ല ഭംഗിയായിരുന്നു കൊണ്ടുവന്നപ്പോൾ, നല്ല ഫ്രഷ് ഫ്ലവറായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനിതിങ്ങനെ ഗ്ലാസ്സിൽ അഴിച്ച് വെച്ചിട്ട് വെള്ളത്തിലൊക്കെ ഇറക്കി വെച്ചതാണ് കേട്ടോ. ഇതായിരുന്നു കേട്ടോ, ഈ ഒരു ഫോട്ടോ ആയിരുന്നു കേട്ടോ അവർ കൊണ്ടുവന്നപ്പം. ഈ ഒരു രീതിയായിരുന്നു, നല്ല ഭംഗിയായിരുന്നു കേട്ടോ, അടിപൊളിയായിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. 3 റോസാപ്പൂവൊക്കെ ആയിട്ട്. അതിനിടയ്ക്ക് സുൽത്താൻ വന്നിട്ട് ഞാൻ ഇൻട്രോ പറയാമെന്ന് പറഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ.
ഞങ്ങൾ യൂട്യൂബ് ചാനലാണ് കേട്ടോ. ഞങ്ങൾ യൂട്യൂബ് ചാനലാണ് കേട്ടോ. പിന്നെ ലൈക്ക് പോലെ സാഗം. ബൈ.
അയാൾക്ക് പുതിയ വീട്ടിലേക്ക് സ്വാഗതം.
ബൈ.
അപ്പം എവിടെ ദീദിയൊക്കെ മുതിയ?
ഇത് കുക്കോയി.
ദീദിയൊക്കെ സ്കൂളിൽ പോയില്ലേ?
ഓരോ ഇവിടെ.
ഒറിയുണ്ടോ? ഇനി എന്താണ് എനിക്ക് റീൽസ് ചെയ്യണമല്ലോ.
ചെയ്യാന്?
ആ,
ഏക്കിട്ടന്നെ 18, ഏക്കിട്ടന്നെ 18 പോകുമ്പോ പാടണത്.
അതേതാ?
തോന്നണം പപ്പ. ഏക്കിട്ടന്നെ 18 പോകുമ്പോ എന്റെ മറ്റേ സാറിന്റെ പെങ്കല് അക്തനെ ഇൻഡിപെൻഡന്റ് കള്ളിക്കിട കുള്ളു കൊണ്ട് ചേച്ചി ഇൻഡിപെൻഡന്റ് ചേച്ചി ആ പാട്ടൊന്ന് കേൾക്കണം.
ഏത് പാട്ടാടാ അത്?
അത് തോണ്ടലും പട.
ഏ,
തോണ്ടലും പട.
ഈ പാട്ട് ആർക്കെങ്കിലും മനസ്സിലാക്കണമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ.
ഏക്കിട്ടന്നെ.
സുൽത്താൻ്റെ പാട്ടാണിത്.
ആ, അത് അല്ല.
ഗണേശ് പപ്പയാണോ? പിന്നെ ഏതാ?
ഏക്കിട്ടന്നെ പായപ്പൂട്ടോ പോകുമ്പോ ഏക്കിട്ടന്നെ പായപ്പോ പോകുമ്പോ പറ്റി എൻ്റെ മറ്റേ സാറിന്റെ പേമ്പൽ ആക്കിട്ടാണ്ട് ബി ഇട്ട് അങ്ങനെ ഇൻഡിപെൻഡന്റ് കല്ലിക്കിട്ട കുള്ളു പോച്ചിച്ച് ഇൻഡിപെൻഡന്റ് കിട്ടി കൂടി പായ പോസി ആ പാട്ട്.
എക്കിട്ടെടുക്കണ എന്ത് പാട്ട് അറിയണവരൊന്ന് കമൻറ്റ് ചെയ്യട്ടോ, എനിക്ക് മനസ്സിലായില്ല. എനിക്ക്
അപ്പൊ ആ പാട്ടൊന്ന് കേട്ടാൽ.
അതെവിടുന്നാ പാട്ട് കണ്ടത്?
യൂട്യൂബിൽ നിന്ന് അതൊന്ന് കാണിച്ച ആ പാട്ടൊന്നിട്.
യൂട്യൂബിലുണ്ടല്ലോ ഈ പാട്ട്.
ആ പാട്ടൊന്നിട് യൂട്യൂബ് കാണിച്ചു തരാം കേട്ടോ.
Okay okay okay.
കാണിച്ച ഞാൻ ചെലവാണ് കേട്ടോ. അമ്മ ബസ് ഉണ്ടാക്കണ്ട്. അമ്മ പോയാക്കിയാലോ? ബാ.
സുൽത്താൻ സംസാരമൊക്കെ കഴിഞ്ഞപ്പോഴത്തേനും ഉമ്മ ഇവിടെ കറിക്കുള്ളതൊക്കെ ആക്കി വെക്കുന്നുണ്ട് കേട്ടോ. മക്കളൊക്കെ പോയതിന് ശേഷമാണ് ഉമ്മ അടുക്കളയിലുള്ള മറ്റുള്ള പരിപാടികൾക്കൊക്കെ നിന്നത്. അപ്പോൾ ഉച്ചക്ക് ചോറ് വേണമെന്ന് പറഞ്ഞു ചോറും കറിയൊക്കെ ഉണ്ടാക്കിട്ടോ. അതിന് ശേഷമാണ് പറഞ്ഞത് ഉച്ചക്ക് വേണ്ട, അവർക്ക് ഉസ്താദ്മാർക്ക് നോൻപാണ്, അവർക്ക് വൈകുന്നേരം മതിയെന്ന് രാവിലെ ഒരു 9 മണിയൊക്കെ ആയപ്പോഴാട്ടോ പറഞ്ഞത്. അപ്പോൾ പിന്നെ വൈകുന്നേരത്തേക്കുള്ള ഭക്ഷണമൊക്കെ റെഡിയാക്കൽ തുടങ്ങി. അപ്പോൾ ബീഫ് കൊണ്ടുവന്നിരുന്നു, അപ്പോൾ അതൊന്ന് വരട്ടി വെച്ചു. പിന്നെ ചിക്കൻ കറിയൊക്കെ ഉണ്ടാക്കുകയാണ് കേട്ടോ. പിന്നെ പത്തിരി ദോശയൊക്കെയാണ് കൊടുക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ അതിനുശേഷം സുൽത്താൻ ഇവിടെ നല്ല ഫോൺ കാണലാണ്. പിന്നെ കുറച്ച് ഷോർബയും അങ്ങനത്തെ ഐറ്റംസൊക്കെയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഉണ്ട് എനിക്ക് ഒരു കൊറിയർ വന്നു കേട്ടോ. സാധനം ഡ്രസ്സാണ്. അപ്പോൾ താത്താക്ക് സൗദിക്ക് പോകാൻ വേണ്ടിയിട്ട് താത്ത എടുത്തിട്ടുള്ളൊരു അബായാണ് ഇട്ടത്. അബായ മോഡലുള്ളൊരു ഇറാനി ടോപ്പാണിത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ, അടിപൊളിയാണ്. കയ്യിൽ ഇന്നറൊക്കെ വെച്ചിട്ടുള്ള ടൈപ്പാണ് കേട്ടോ. നല്ല ക്ലോത്തൊക്കെ നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. അപ്പോൾ എൻ്റെ ഓൺലൈനിൽ നിന്ന് എടുത്തതാണിത്. നല്ല രസമുണ്ടായിരുന്നത്. അപ്പോൾ താത്ത പോകാൻ വേണ്ടിയിട്ട് ഇതാണ് കേട്ടോ എടുക്കുന്നത്. അപ്പോൾ അതൊക്കെ എടുത്ത് വെച്ചു. പിന്നെ ഉമ്മ അതേപോലെ ചിക്കൻ കറിയൊക്കെ റെഡിയാക്കിക്കൊണ്ട് തന്നെ നിൽക്കുകയാണ് കേട്ടോ. ചിക്കൻ കറിക്കുള്ള ഉള്ളിയൊക്കെ വാട്ടിയിരുന്നു ഫസ്റ്റ്. പിന്നെ അതിന് ശേഷം നല്ല കറി തേങ്ങ അരച്ചിട്ടുള്ള കറിയൊക്കെയാണ് വെക്കുന്നത്. ചിക്കൻ കറിയും പത്തിരിയും പിന്നെ ദോശ, അങ്ങനെ ഷോർബ, അങ്ങനെ കുറച്ച് ഐറ്റംസാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. നോൻപായതുകൊണ്ട് അങ്ങനെ ഉണ്ടാക്കിയാൽ മതി വിചാരിച്ചിട്ട് അങ്ങനെ ഉണ്ടാക്കുകയാണ്. അപ്പോൾ പത്തിരിയൊക്കെ റെഡിയായി, ഏകദേശം കൊണ്ടുപോകാനുള്ള സമയമായിട്ടുണ്ട് കേട്ടോ. ദോശയൊക്കെ കുറച്ച് ചുട്ടു, 5 മണിയൊക്കെ ആയിട്ടുണ്ട് ദോശയൊക്കെ ചുട്ടപ്പോത്തിനും. പിന്നെ ഷോർബി ഉണ്ടാക്കി വെച്ചിട്ടോ. ചിക്കൻ ഷോർബിയാണിത്. സൂപ്പ് പോലെ ഓട്സ് അങ്ങനത്തെ ഐറ്റംസൊക്കെ ഇട്ടിട്ട് ഉണ്ടാക്കിയതാണ് കേട്ടോ. പിന്നെ തേങ്ങ അരച്ച ചിക്കൻ കറിയൊക്കെ ശരിയായി. നല്ല അടിപൊളി ചിക്കൻ കറിയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇനി അങ്ങനെ ഉസ്താദ്മാരെ പാത്രമൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. നമ്മൾ തട്ട് തട്ട് പാത്രങ്ങളില്ലേ, ആ ഒരു പാത്രത്തിലാണ് നമ്മളിവിടെ മാസത്തിൽ വർഷത്തിൽ ഒരു തവണയാണ് കേട്ടോ നമുക്കിവിടെ ചിലവ് വരുന്നത് ഉസ്താദ്മാർക്ക് കൊടുക്കേണ്ടത്. അപ്പോൾ നമ്മൾ ആ കൊടുക്കുന്നത് നല്ല ഒന്ന് ഉഷാറാക്കാൻ നോക്കൂട്ടോ. അത് നമ്മളെല്ലാ വീട്ടിലും അങ്ങനെ തന്നെയാണ്. ചിലവ് ഉസ്താദ്മാരെ ചിലവിൻ്റെ അന്ന് പ്രത്യേകിച്ച് ഒരു ഭക്ഷണം കൊടുക്കും കേട്ടോ അവർക്ക്. നോർമൽ ഭക്ഷണം മതി എന്നൊക്കെ പറയും, പക്ഷേ നമുക്ക് വർഷത്തിലൊരു വട്ടം കൊടുക്കണതല്ലേ, അത് ഉസ്താദ്മാർക്ക് ഇഷ്ടത്തിനനുസരിച്ച് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് നല്ല അടിപൊളി ഭക്ഷണം തന്നെ ഉണ്ടാക്കി കൊടുക്കും കേട്ടോ. അപ്പോൾ ഉമ്മ എല്ലാ പാത്രത്തിലും കറികളൊക്കെ ആക്കുകയാണ്. കറികളും പിന്നെ പത്തിരിയും ഒക്കെ ഓരോ പാത്രത്തിലാക്കി വെക്കും കേട്ടോ. നല്ല ഭംഗിയാണ് അതിങ്ങനെ ആക്കി വെക്കുന്ന കണ്ടാൽ. ഓരോ പാത്രത്തിൽ ഓരോ സാധനങ്ങളായിട്ടാണ് കേട്ടോ. അപ്പോൾ 5 തട്ടുണ്ട്. അപ്പം 2 തട്ടിലൊക്കെ ഏകദേശം അപ്പം പത്തിരിയൊക്കെ ആക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു തട്ടിൽ ബീഫ് വരട്ടിയതാണ് കേട്ടോ, അതും ആക്കി. പിന്നെ ചിക്കൻ കറി ആക്കി.
ഒരു തട്ടിൽ സോപ്പും ആക്കി കൊടുത്തിട്ടോ ഷോർബ. അപ്പോൾ അതൊക്കെ സെറ്റാക്കിയിട്ട് അപ്പോൾ അതിനത് കൊണ്ടുവരാനൊക്കെ ആൾ വന്ന് അതൊക്കെ പാക്കാക്കി പാത്രത്തിലൊക്കെ ആക്കിയിട്ട് ഉമ്മ കൊടുത്തയച്ചു കേട്ടോ. 4 ഉസ്താദുമാരുണ്ട്. ആ 4 ഉസ്താദുമാർക്കെല്ലാം ഭക്ഷണമാണ് കേട്ടോ നമ്മളിത് കൊടുത്തേക്കുന്നത്. അപ്പോൾ ഓരോന്നിലും അത്യാവശ്യം ക്വാണ്ടിറ്റി തന്നെ ഭക്ഷണമൊക്കെ ആക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഓരോരുത്തർ സ്കൂളൊക്കെ വിട്ട് വന്ന് പിന്നെ സ്കൂളൊക്കെ വിട്ട് കുറച്ച് നേരം TV ഒക്കെ കണ്ടിരിക്കും കേട്ടോ. അതിന്റെ ഇടയ്ക്ക് ഉസ്താദൊക്കെ സാധനം കൊണ്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് ഉമ്മ പുറത്തേക്ക് പോയിക്കാണ്. പിന്നെ മിജുവിന് വണ്ടിയിൽ കയറ്റിയിട്ടാണ് കേട്ടോ അവർ ഉസ്താദ് പോയത് ഭക്ഷണം കൊണ്ട്. അത് ഒറ്റയ്ക്ക് പിടിക്കാൻ പറ്റാത്തതുകൊണ്ട്. മഗ്‌രിബൊക്കെ കഴിയപ്പോത്തിനും എല്ലാവരും നിസ്കരിക്കാനും ഓതാനൊക്കെ നിന്ന് എനിക്കും കുറച്ച് വായിക്കാനും ബുക്ക് വായിക്കാനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അത് വായിച്ച് മിയമോളെയൊക്കെ ഒന്ന് പഠിപ്പിച്ചു കൊടുത്ത് 9:30 ആയപ്പോത്തിനും ഞങ്ങളിവിടെ കിടക്കാൻ വേണ്ടിയിരുന്നു കേട്ടോ. ഞാൻ നേരത്തെ തന്നെ കിടക്കും. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ നമ്മുടെ ചെറിയ വ്ളോഗ്. ഇതെല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാൻ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി മറ്റു നല്ല വീഡിയോസുമായി കാണുന്നവരേക്കും ഓക്കെ, ബൈ ബൈ.